80 വയസ്സ് ഒരു വലിയ പ്രായമായതുകൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് VS മാറി നിൽക്കുന്നു എന്ന് പറയുന്നു. അപ്പം ഒരു പ്രായപരിധിയാണോ ഒരു ആരോഗ്യം ആണോ ഇതിനകത്ത് കാര്യം? ഇപ്പൊ രമേശ് ചെന്നിത്തല ചോദിക്കുന്നു, പ്രായം കൊണ്ട് പോളിറ്റ് ബ്യൂറോയിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരാളെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുകയാണോ എന്ന്.
അല്ല, ഈ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൻ്റെയൊക്കെ മാനദണ്ഡങ്ങൾ പാർട്ടി പൊതുവിൽ ആലോചിക്കുന്നതാണ്. അതൊന്നും നമ്മൾ പരസ്യമായി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല. എന്നാൽ പ്രായത്തിന് പ്രായത്തിൻ്റേതായ പ്രശ്നങ്ങൾ ഉണ്ട്. സാധാരണ നിലയിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രായത്തിലും നല്ല ആരോഗ്യത്തോടെ കാര്യങ്ങൾ നിറവേറ്റുന്ന ഒരാളാണ് സഖാവ് VS. ഇപ്പോൾ പ്രതിപക്ഷ നേതാവെന്ന നിലക്ക് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അദ്ദേഹം നീങ്ങി പ്രവർത്തിക്കുന്നതായിട്ട് കാണുന്നില്ലേ? ഈ അപൂർവം ചിലർ മാത്രമേ ഈ പ്രായത്തിൽ അങ്ങനെ നീങ്ങി പ്രവർത്തിക്കുന്നതായിട്ട് കാണാൻ കഴിയും. നമ്മുടെ സമൂഹത്തിൽ പൊതുവിലെടുത്താൽ ഈ പ്രായമാകുമ്പോഴൊക്കെ നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ചിലരെത്തിപ്പോകും. അതിൽ നിന്ന് വ്യത്യസ്തനാണ് VS. നല്ല ആരോഗ്യം ഇപ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
പക്ഷെ കേന്ദ്ര കമ്മിറ്റിയുടെ പരിഗണന വരുമ്പം അവിടെ ഒരു 80 വയസ്സെന്ന് പിന്നെ എന്തുകൊണ്ടാ വെക്കുന്നത്?
അല്ല, VSന് 80 വയസ്സിൽ കുറവല്ലല്ലോ, 80 വയസ്സിൽ കൂടുതലുണ്ടായിട്ടും കേന്ദ്ര കമ്മിറ്റിയിൽ അദ്ദേഹം ഉണ്ടല്ലോ.
അതാന്നാ അപ്പോ അവിടെ ആരോഗ്യം എന്ന് വെക്കാൻ.
അത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേക പരിഗണന വെച്ചുകൊണ്ട് തന്നെയാണല്ലോ കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്.
എപ്പോഴും മാധ്യമങ്ങളുടെ കുഴപ്പമാണോ എന്നറിയില്ല, എപ്പോഴും VSും പിണറായിയും രണ്ട് തട്ടിൽ എല്ലാ കാര്യത്തിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരുപോലെ അഭിപ്രായം പറഞ്ഞാലാണ് അത് വാർത്തയാവുക എന്നുള്ളൊരു സ്ഥിതിയില്ലേ? ഇപ്പം ഈ അടുത്താണെങ്കിൽ ഒരു കാര്യം പിണറായി പറഞ്ഞതിനെ VSും അനുകൂലിച്ചു എന്ന് പറയുന്നത് പോലും ഒരു വാർത്തയാകുന്നത് വിചിത്രമായിട്ട് തോന്നാറില്ലേ?
അതൊന്നും ശരിയല്ല. കാരണം അതൊക്കെ തെറ്റായി കാര്യങ്ങൾ വ്യാഖ്യാനിക്കുന്നത് കൊണ്ടാണ്. ഇപ്പോൾ പാർട്ടി നിലപാടുകളാണ് എല്ലാവരും സംസാരിക്കുന്നത്. അത് സംസാരിക്കുമ്പോൾ ഒരേ വാചകം തന്നെയായിരിക്കില്ലല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ വേറെ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കേണ്ടതേയില്ല.
ഇത് കമ്മിറ്റിയിലൊക്കെ ഇങ്ങനെ ഒരാളെ വിമർശിക്കാൻ, അല്ലെങ്കിൽ VSന് ഒരുപാട് വിമർശനം വരുന്നതായിട്ടൊക്കെ വാർത്തകളുണ്ട്. അപ്പൊ താങ്കളും കൂടെ പങ്കെടുക്കുന്ന കമ്മിറ്റികളിലൊക്കെയാണ്. അത് കഴിഞ്ഞ് പിന്നെ തമ്മിൽ കാണുമ്പോൾ വ്യക്തിപരമായി സംസാരിക്കാൻ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? സാധാരണ മനുഷ്യർക്ക് തോന്നുന്ന സംശയങ്ങളാണ് ഇങ്ങനെയെല്ലാം വാർത്ത വരുന്നു, വിമർശിച്ചു എന്ന് പറയുന്നു, പിന്നെ രണ്ടുപേരും ഒന്നിച്ചിരിക്കുന്നു, അതെങ്ങനെ പറ്റും എന്ന് നമ്മൾ അറിയാതെ ആലോചിച്ചു പോലും.
അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ സംഘടനക്കകത്ത് എന്തെങ്കിലും വിമർശിക്കേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ മറയില്ലാതെ വിമർശിക്കും. നിങ്ങളെ ഞാൻ വിമർശിക്കുക മാത്രമല്ല, സ്വയം വിമർശനം എന്നൊരു പരിപാടിയും പാർട്ടിക്കകത്തുണ്ട്. അതായത് എനിക്കെന്തെങ്കിലും വീഴ്ച സംഭവിച്ചു എന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് സ്വയം വിമർശനപരമായി ഞാൻ തന്നെ കമ്മിറ്റിയിൽ പറയും. അപ്പോൾ വിമർശന സ്വയം വിമർശന, രീതിയാണ് പാർട്ടി അംഗീകരിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് പാർട്ടിക്കകത്ത് ഇത്ര വിപുലമായ ജനാധിപത്യം നിലനിന്നു പോകുന്നത്. അതാണ് പാർട്ടിയുടെ കെട്ടുറപ്പിനും അടിസ്ഥാനം. എന്നാൽ ആ സംസാരമൊന്നും ഒരു തരത്തിലുമുള്ള ശത്രുതയുടെ ഭാഗമല്ല. ഏതെങ്കിലും ഒരു സഖാവിനെ വിമർശിക്കുന്നു എന്ന് വെച്ച് ആ സഖാവ് വ്യക്തിപരമായി ശത്രുവല്ല. അപ്പോൾ ആ സംസാരം കഴിഞ്ഞു, പിന്നെ അടുത്ത അജണ്ട എടുക്കുമ്പോഴേക്ക് അതേ കാര്യം എല്ലാവരുടെയും മനസ്സിൽ നിന്ന് പോയി, പിന്നെ മറ്റു കാര്യങ്ങളിലേക്കായി, ആ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയായി. അപ്പോൾ ചിലപ്പോൾ ചില വ്യത്യസ്ത അഭിപ്രായങ്ങൾ അതിൽ വന്നു വരും. ഈ വ്യത്യസ്ത അഭിപ്രായം പലതരത്തിൽ മാറി വരും. ഒരാൾക്കുള്ള അഭിപ്രായം തന്നെ ഒരേ തരത്തിലുള്ള അഭിപ്രായമല്ല വരിക, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വരും. അതൊന്നും പൊതുയോജിപ്പിന് തടസ്സമേ അല്ല. അത് പൊതുയോജിപ്പിന്.